സാധാരണക്കാരന്റെ ബജറ്റിനിണങ്ങുന്ന വിലയിൽ ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള കായിക ഉപകരണങ്ങൾ ഇനി തിരുവനന്തപുരത്തും. ഇന്ത്യയിലെ പ്രമുഖ multi branded sports and fitness ഷോപ്പായ കോസ്മോസ് സ്പോർട്സിന്റെ അഞ്ചാമത് ഷോറൂം തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ ശശി തരൂർ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
The inauguration ceremony. Thank you, sir. Thank you. അങ്ങനെ നമ്മുടെ കോസ്മോസിന്റെ
സ്പോർട്സ് ഉപകരണങ്ങൾ, ആക്സസറികൾ, സ്പോർട്സ് സൈക്കിൾസ്, ഫുട്വെയറുകൾ, ഫിറ്റ്നസ് എക്യുപ്മെന്റുകൾ എന്നിങ്ങനെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് സംബന്ധമായ എല്ലാ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന വിപുലമായ കളക്ഷനാണ് കോസ്മോസ് ഒരുക്കിയിട്ടുള്ളത്.
കോസ്മോസ് സ്പോർട്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിതമായ വിലക്ക് ഏറ്റവും നമ്പർ വൺ സാധനങ്ങൾ. നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇവിടെ വിൽക്കുന്ന ഓരോ പ്രോഡക്റ്റും ജെന്യുവൻ ഗുഡ്സ് ആയിരിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് പ്രോഡക്ട്സ്. പക്ഷേ അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് ജെനുവിൻ, ഏതാണ് നോൺ ജെനുവിൻ എന്ന് പലർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് ഞങ്ങളുടെ ശരിയായ ഒരു ഉദ്ദേശം.
എല്ലാത്തരം ഇൻഡോർ ഔട്ട്ഡോർ ഗെയിമുകൾക്കുമുള്ള എക്യുപ്മെന്റുകളും ലോകോത്തര കമ്പനികളുടെ ക്രിക്കറ്റ് കിറ്റുകളും ലഭ്യമാണ്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായാണ് ഷോറൂം. ഒന്നര മാസത്തിനകം തൃശൂരും മഞ്ചേരിയിലും പുതിയ ഷോറൂമുകൾ തുടങ്ങും. Cosmos brand ambassador Rajeev Pillai, E M Najeeb എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. Jeevan news, Thiruvananthapuram.